ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നു മുതൽ ആദ്യം കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കും. അതിനുശേഷം നമുക്ക് പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന ചൊല്ലാം. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. തുടർന്നും നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന അനന്ത നന്മയാലും മാതൃവാത്സല്യത്താലും ദൈവസ്നേഹത്താലും എല്ലാ അനുഗ്രഹത്താലും കൃപകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെല്ലാവരും ചേർന്ന് എന്നെയും എൻ്റെ ജീവിതത്തെ മുഴുവനും ഞങ്ങളെ ഓരോരുത്തരെയും ദൈവപിതാവിന് കാഴ്ചവെക്കുന്നു. പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ എല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. ഇതുവരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിലും പതറാതെ അംഗീകരിക്കാനുള്ള ശരിയായ നിമിഷത്തിനായി കാത്തിരിക്കുവാനുള്ള ക്ഷമയും ഞങ്ങൾ നേരിടുന്ന തകർച്ചകളിൽ നിരാശപ്പെടാതിരിക്കാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ദൈവമാതാവേ, ദൈവത്തിൻ്റെ തിരു ഇഷ്ടത്തിൽ ജീവിക്കുവാൻ അമ്മയുടെ പ്രകാശത്തിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ നിസ്സഹായതയും നിരാശയും നൊമ്പരങ്ങളും അമ്മയ്ക്ക് അറിയുന്നതാണല്ലോ. കരുണാർദ്രമായ അമ്മയുടെ നയനങ്ങളാൽ ഞങ്ങളെ ഓരോരുത്തരെയും കടാക്ഷിക്കണമേ. ഞങ്ങളുടെ നേർക്ക് അമ്മയുടെ വിശ്വസ്ത തിരുക്കരങ്ങൾ നീട്ടണമേ. ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. സമാധാനമില്ലാത്ത കുടുംബങ്ങളിലേക്ക് സമാധാനം നിറയ്ക്കണമേ. ദുർബലരായ ഞങ്ങളെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് ആനയിക്കണമേ. ദൈവത്തോടുള്ള വിശ്വാസത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉറപ്പിക്കാൻ ഞങ്ങളുടെ എല്ലാ പ്രവർത്തികളും പ്രാർത്ഥനകളും പ്രത്യേകിച്ച് ഞങ്ങളുടെ നിയോഗങ്ങളും അമ്മയുടെ മധ്യസ്ഥത വഴി ദൈവപിതാവിന് കാഴ്ചവെച്ച് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. എല്ലാ ഉദ്യമങ്ങളും തീരുമാനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ തന്നെ നടപ്പിലാക്കണമേ, വിജയിപ്പിക്കണമേ. വിശ്വാസത്തോടും തീക്ഷ്ണതയോടും കൂടി പരമാർത്ഥ ഹൃദയത്തോടെ അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ.
ഞങ്ങളുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും അമ്മയുടെ സ്നേഹത്തിൻ്റെ പ്രകാശത്തിൻ്റെ കതിരുകൾ വീശണമേ. എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും കാത്തുകൊള്ളണമേ. അവിടുന്ന് തന്നെ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ. കൃപാസനം മാതാവേ, നിത്യരാജ്യത്തിലേക്കുള്ള യാത്രയിൽ സ്നേഹവും സങ്കേതവും നൽകി സ്നേഹപൂർവം ഞങ്ങളെ ഒരുക്കണമേ. അമ്മയുടെ പരിപാലനയുടെ തണലിൽ എപ്പോഴും ഞങ്ങളായിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അവിടുന്ന് സ്വീകരിക്കുകയും എനിക്ക് ഉചിതമായ സമയം എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടപ്പിലാക്കി തരുവാൻ അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, വേദനകളുടെയും തകർച്ചകളുടെയും നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ ജീവിതത്തെ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുവാൻ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഓടി അണഞ്ഞിരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിൻ്റെ പ്രതീക്ഷയുമായ അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ തകർച്ചകളെ ഉയർച്ചകളാക്കി മാറ്റുവാൻ അമ്മയുടെ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ദുരിതങ്ങൾ മാറ്റുവാൻ ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളുടെ ജീവിതം സമാധാനപൂർവവും സന്തോഷപ്രദവുമായി തീരും എന്ന് ഞങ്ങൾക്കറിയാം. അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തടസ്സമായതിനെ എല്ലാം അവിടുന്ന് നീക്കണമേ. ഞങ്ങളുടെ മനോവികാരങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ പാപവഴികളെ അവിടുന്ന് പൂർണ്ണമായും മാറ്റിത്തരണമേ. അമ്മയുടെ പാതയിലൂടെ ജീവിക്കുവാൻ, ആ പാത പിന്തുടർന്നുകൊണ്ട് ആ പ്രകാശത്തിലേക്ക് നയിക്കപ്പെടുവാൻ കരുണയുള്ള മാതാവേ, അവിടുത്തെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവമാതാവേ, അമ്മയുടെ പ്രകാശം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകട്ടെ. ഞങ്ങളുടെ വേദനകളെ, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളെ അമ്മയുടെ അത്ഭുത ശക്തിയാൽ മാറ്റിത്തരണമേ എന്ന് അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അവിടുത്തെ സഹായം അപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, നിരാശരായ മക്കളുടെ ഹൃദയത്തിലേക്ക് പ്രത്യാശ പകർന്നു തരണമേ. അവിടുത്തെ സഹായം അപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, നിരാശരായ മക്കളുടെ ഹൃദയത്തിലേക്ക് പ്രത്യാശ പകർന്നു തരണമേ. വളരെ പ്രയാസത്തിലായ ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും പരിഹരിച്ചു തരുവാൻ അമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ. അമ്മ ഞങ്ങളെ തകരാൻ അനുവദിക്കുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ ഞങ്ങൾ പ്രയാസപ്പെടുന്ന വിഷയത്തിൽ അവിടുത്തെ കരുതലും തുണയും കാരുണ്യവും അവിടുന്ന് കാണിക്കണമേ. പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഞങ്ങളുടെ വിഷയങ്ങളിലേക്ക് അവിടുന്ന് കടന്നു വരണമേ. പരിഹാരം കണ്ടെത്തി തരണമേ. ഞങ്ങളുടെ ദുരിതങ്ങൾ മാറിപ്പോകട്ടെ. ഞങ്ങൾ ചോദിക്കുന്ന ഈ വിഷയത്തിൽ അമ്മയുടെ കൈകൾ പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ദൈവമാതാവേ, അടിയന്തരമായി ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന നിയോഗത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഒരു നിയോഗം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കുക. എത്രയും അത്യാവശ്യമായ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയത്തിൽ ആനന്ദവും ആശ്വാസവും ഞങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. ഒന്നിനു പിറകെ ഒന്നായി വരുന്ന ഞങ്ങളുടെ പ്രതിസന്ധികൾക്ക് അമ്മ ഉടനടി ഉത്തരം തരുമെന്നും ഞങ്ങൾക്കറിയാം. ദൈവമാതാവേ, പ്രത്യാശയോടെ അങ്ങയെ കാത്തിരിക്കുവാനും ഞങ്ങൾക്ക് ക്ഷമ എന്ന പുണ്യം നൽകണമേ. ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന തരത്തിലുള്ള യാതൊരു പ്രവൃത്തികളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുവാൻ ഇടയാകത്തക്കവിധം അമ്മയുടെ സംരക്ഷണ വലയം ഞങ്ങളെ പൊതിയട്ടെ. ദൈവമാതാവേ, ഞങ്ങൾ കരഞ്ഞു പ്രാർത്ഥിച്ച ഞങ്ങളുടെ സങ്കടങ്ങളിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ മനസ്സിനെ തളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൽ അവിടുന്ന് ഇടപെടണമേ. മനസ്സിന് ബലം നൽകണമേ. ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും പൂർണ്ണമായും ഞങ്ങളിൽ നിന്ന് തുടച്ചു മാറ്റണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.